തളിപ്പറമ്പ് പ്രസ്ഫോറം ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ചെറുവത്തൂർ പടന്ന ഓയിസ്റ്റർ ഒപ്പേറ റിസോർട്ടിൽ നടന്ന പരിപാടി ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രവ- പത്രപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിട്ട് തളിപ്പറമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ പുതിയ പത്രപ്രവർത്തക രംഗത്തേക്കുള്ള കടന്നുകയറ്റക്കാരായ ഒരുപാട് സുഹൃത്തുക്കൾ, കണ്ടുപരിചയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വളരെ ഒരു നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ സാധിച്ചിരുന്നു. അവിടെ വർക്ക് ചെയ്യുന്ന സമയത്തും അതിനുശേഷവും ഒരു റെഗുലറായിട്ട് ബന്ധപ്പെടുവാനും സംസാരിക്കുവാനുമുള്ള ഒരു സാഹചര്യം രംഗത്ത് ഉണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിൽ ഇതുപോലെയുള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് മനോഹരൻ ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു. തീർച്ചയായും സന്തോഷമായിരുന്നു പങ്കെടുക്കാൻ. കാരണം എല്ലാവരെയും ഒന്ന് കണ്ട് നിങ്ങളൊക്കെ ഒരു സുബന്ധം സ്ഥാ- പരിചയം പുതുക്കുവാനുള്ള ഒരവസരമാണ്.
ചടങ്ങിൽ പ്രസിഡന്റ് എം കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. I Divakaran, M R Manibabu, T Ravichandran, P Ravi, Pramod Chedicheri, Vimal Chedicheri, K Bijinu, K V Abdul Rasheed, Yunus highway തുടങ്ങിയവർ സംസാരിച്ചു. കെ രഞ്ജിത്ത് സ്വാഗതവും പി കെ ബൈജു നന്ദിയും പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ വിജയം നേടിയ pressforum അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാമത്സരങ്ങളും നടന്നു.
ഒന്നിച്ചോ ഫോള്. ഇല്ല, പോണ രണ്ടു കാലം പോണം.
അന്നേരം ഇവിടുന്ന് പിടിക്കണം.
അവര് ഫൈറ്റ് ചെയ്യുമ്പോ അവരെ പിടിക്കട്ടെ പുറകിൽ. അവര് ഫൈറ്റ് ചെയ്യുമ്പോ അവരുടെ പുറകിൽ പിടിക്കട്ടെ.
എന്നാലേ കളി ശരിയാവും. അന്നേരം ഇരുന്ന് പിടിക്കേ. അങ്ങനെ പിടിച്ചോ. കുറച്ചും കൂടി ചെറുതാക്ക്, കുറച്ചും കൂടി ചെറുതാക്ക്. കെട്ടിപ്പിടി, കെട്ടിപ്പിടി, കെട്ടിപ്പിടിച്ചാ. പുറത്തു പോകാൻ പാടില്ല.
ഇല്ല, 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 ഇല്ല.
News bureau, Taliparamba.